Hello soul family, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ശാന്തിയും സമാധാനവും നേരുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ ഓൾറെഡി കാർഡ്സ് എടുത്തു വെച്ചിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ് ഓപ്ഷൻ വന്നിട്ട് Shri Radha, supreme goddess. Second option വന്നിട്ട് സുഭദ്രയാണ്, ബിസ്റ്റോവർ ഓഫ് ഡിവോഷൻ. ഓക്കെ, രണ്ടും നിങ്ങൾക്ക് ഇന്ന് ഡിവൈൻ ഫെമിനിൻ എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ട്രസ്റ്റ് ചെയ്തിട്ട് ഇതിൽ നിന്നൊരു ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ റീഡിംഗ് കാണാവുന്നതാണ്. Okay, thank you. Hello pile number 1, welcome to your reading. അപ്പോൾ നിങ്ങൾ ചൂസ് ചെയ്തേക്കുന്നത് രാധയുടെ എനർജിയാണ്. ഓക്കെ, നമുക്ക് കൂടുതലായിട്ട് നോക്കാം. Thank you pile number 1. അപ്പോൾ നിങ്ങൾ എന്നാണോ റീഡിംഗ് കാണുന്നത് അന്നത്തെ guidance ആയിട്ട് നിങ്ങൾക്കിത് സ്വീകരിക്കാവുന്നതാണ്. Thank you. Four of സോഡ്സിൻ്റെ energy, high priestess, eight of വാൻഡ്സിൻ്റെ energy. Okay, ബാക്കിൽ വന്നിട്ട് കിങ് ഓഫ് സോഡ്സ് ആണ്. അതുപോലെ തന്നെ ഏസ് ഓഫ് സോഡ്സിൻ്റെ എനർജിയും വന്നിട്ടുണ്ട്. ഇന്നത്തെ ദിവസം എന്തെങ്കിലുമൊക്കെ ഒരു ബ്രേക്ക് ത്രൂയുടെ എനർജി കുറച്ച് പേരുടെ ലൈഫിൽ സംഭവിക്കുന്നതാണ്. അതായത് എന്തെങ്കിലും ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു സിറ്റുവേഷൻ, ഒരു പസിലിൻ്റെ എനർജി, ഓക്കെ, അത് എങ്ങനെ മറികടക്കണം, ആ ഒരു എനർജിയിൽ, ആ ഒരു കൺഫ്യൂഷനിൽ നിങ്ങൾ കുറേ നാളായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അവിടെ ഒരു ബ്രേക്ക് ത്രൂ, ഒരു സൊല്യൂഷൻ നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, കുറച്ച് പേർക്ക് അതൊരു അലൈൻമെൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതാണ് നിങ്ങളുടെ ഉള്ളിൽ വന്നിട്ട്. ഇത് കുറച്ച് പേർക്ക് എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ ത്രൂ ആയിരിക്കാം, കുറച്ച് പേർക്ക് എന്തെങ്കിലും ചാനലിംഗ് ലഭിക്കുന്നതായിരിക്കാം. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ട്രസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡിവൈൻ guidance ലഭിക്കുന്നതായിരിക്കാം. അത് നിങ്ങളുടെ തിങ്കിങ് പ്രോസസ്സിൽ നിങ്ങൾ ചിന്തിക്കുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് കൊണ്ടുവരാനായിട്ട്, പെട്ടെന്നുള്ള എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ടും കുറച്ച് പേർക്ക് ഇന്നത്തെ ദിവസം സാധിക്കുന്നതാണ്. ഓക്കെ, ഇവിടെ രാധയുടെ എനർജി വന്നിട്ട് നിങ്ങളിവിടെ ഒരു വെയിറ്റിംഗ് പീരീഡിലിരിക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്തെങ്കിലും ഒരു ഇൻഫർമേഷന് വേണ്ടിയിട്ടായിരിക്കാം, എന്തെങ്കിലും ഒരു ന്യൂസിന് വേണ്ടിയിട്ടായിരിക്കാം, എന്തെങ്കിലും ഒരു കോൺവെർസേഷന് വേണ്ടിയിട്ടായിരിക്കാം. ഓക്കെ, അപ്പോൾ ആ ഒരു വെയിറ്റിംഗ് പീരീഡ് കുറച്ച് പേരെ ഒത്തിരി ഫ്രസ്ട്രേഷനിൽ നിർത്തുന്നുണ്ടാകാം, ആങ്സൈറ്റി ക്രിയേറ്റ് ചെയ്യുന്നുണ്ടാകാം, സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷനിൽ കൂടെ പോകുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫോർ ഓഫ് സോഡ്സിൻ്റെ എനർജിയിൽ വന്നിട്ട് കുറച്ചൊരു റെസ്റ്റ് ആൻഡ് റിപ്പയർ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ മെൻ്റൽ സ്റ്റേറ്റും അതുപോലെ തന്നെ ഇമോഷണൽ സ്റ്റേറ്റും, മാനസികമായിട്ടുള്ള എനർജിയും ആ ഒരു വൈകാരികമായിട്ടുള്ള എനർജിയിലും ഒരു ബാലൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ടാണ് ഇന്നത്തെ ദിവസം പറയുന്നത്. ഓക്കെ, പ്രത്യേകിച്ചും നിങ്ങളുടെ ഇമോഷണൽ സ്റ്റേറ്റ് ഒന്ന് ബാലൻസിൽ നിർത്താനായിട്ട് ശ്രമിക്കുക.
ചിലപ്പോൾ പെട്ടെന്നുള്ള ഇമോഷൻ വന്ന് കഴിയുമ്പോൾ നമ്മളുടെ മനസ്സിൽ നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങൾ നമ്മൾ പറയുന്നതാണ്. അപ്പോൾ അതൊന്ന് കെയർഫുള്ളാകാനായിട്ട് ഇന്നത്തെ ദിവസം പറയുന്നുണ്ട്. കുറച്ച് പേർക്ക് ഇതൊരു എന്താ പറയുക, ഒരു ഡിവൈൻ ഫെമിനിൻ്റെ എനർജിയാണ്. കുറച്ച് പേർക്ക് ലക്ഷൂറിയസ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, ഓർണമെൻറ്റ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫങ്ഷൻ അറ്റൻഡ് ചെയ്യാനായിട്ട്, ഓക്കെ, ജ്വല്ലറി മേടിക്കാനായിട്ട്, നിങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയും ഇന്നത്തെ ദിവസം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ച് പേർക്കിത് എന്തെങ്കിലും ഒരു മാരേജ് ഫങ്ഷൻ ആയിരിക്കാം, നിങ്ങളുടെ ആയിരിക്കാം, നിങ്ങളുടെ ക്ലോസ് ആയിട്ടുള്ള family മെമ്പേഴ്സിൻ്റെ ആയിരിക്കാം. ഓക്കെ, ഒത്തിരി മെഹന്തിയുടെ എനർജി അതെനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ച് പേര് നിങ്ങൾ മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട്, എന്തെങ്കിലും ഒരു സർപ്രൈസ് കൊടുക്കാനായിട്ട് കുറച്ച് പേര് വെയിറ്റ് ചെയ്യുന്നുമുണ്ടാകാം. ഓക്കെ, അപ്പോൾ മെയിനായിട്ട് ഇന്നത്തെ ദിവസം നിങ്ങളുടെ ഹാർട്ട് ചക്ര ബാലൻസ് ചെയ്ത് നിർത്താനായിട്ട് ശ്രമിക്കുക. ഓക്കെ, പാസ്റ്റിലെ എന്തെങ്കിലുമൊക്കെ എനർജീസ് നിങ്ങളെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ relationship ഇൽ എന്തെങ്കിലുമൊക്കെ വൂൺസ് നിങ്ങൾക്ക് ക്രിയേറ്റ് ആയിട്ടുണ്ടെങ്കിൽ, ആ എനർജീസ് നിങ്ങളുടെ അടുത്തോട്ട് വരുന്നുണ്ടെങ്കിൽ, ട്രിഗർ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഗ്രൗണ്ടഡ് ആയിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതുപോലെ തന്നെ കുറച്ച് പേരോട് പറയുന്നുണ്ട്, നിങ്ങൾക്കൊരു ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കാനായിട്ട് മറക്കാതിരിക്കുക. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, നിങ്ങളെ ലാസ്റ്റത്തോട്ട് വയ്ക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സ്പെഷ്യൽ അറ്റൻഷൻ കൊടുക്കാനായിട്ടും ഇന്നത്തെ ദിവസം പറയുന്നുണ്ട്. ഓക്കെ, നമുക്ക് കൂടുതലായിട്ട് നോക്കാം എന്തെല്ലാം കാര്യങ്ങളാണ് ഇന്നത്തെ ദിവസം ശ്രദ്ധിക്കേണ്ടത്. പയൽ നമ്പർ 1 വന്നിട്ട് ത്രോട്ട് ചക്ര ഹീലിംഗ്. ഞാൻ പറഞ്ഞില്ലേ, കമ്മ്യൂണിക്കേഷൻ കുറച്ചും കൂടെ ബാലൻസ് ചെയ്ത് നിർത്താനായിട്ട് ശ്രമിക്കുക. അക്സെപ്റ്റിംഗ് your self, നിങ്ങളെ കുറച്ച് കാണാതിരിക്കുക. ഓക്കെ, നിങ്ങളുടെ സ്നേഹമായിരിക്കാം, നിങ്ങൾ കൊടുക്കുന്ന എഫേർട്ടായിരിക്കാം, ഓക്കെ, എന്ത് വേണമെങ്കിലും ആകാം. ആ ഒരു എനർജി നിങ്ങൾ കുറച്ച് കാണാതിരിക്കുക. ഓക്കെ, കുറച്ച് പേർക്ക് നിങ്ങളുടെ ട്രൂത്ത്, നിങ്ങളുടെ സത്യം സ്വീകരിക്കേണ്ട ആവശ്യമുണ്ട്. ആ ട്രൂത്തായിട്ട് നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു ബാലൻസിൽ വരേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷനിൽ നിന്നിട്ട് മൂവ് ഓൺ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ആ ആങ്സൈറ്റിയിൽ നിന്നിട്ട്, ആ ഒരു ഡിപ്രസ്ഡ് ആയിട്ടുള്ള എനർജിയിൽ നിന്നിട്ട് മൂവ് ഓൺ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഓക്കെ, ആ ഒരു ഗൈഡൻസാണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. നെക്സ്റ്റ് നിങ്ങൾക്കുള്ള ബ്ലെസ്സിങ് എന്താണെന്ന് നോക്കാം ഇന്നത്തെ ദിവസം വന്നിട്ട്. Thank you. ഇവിടെ റിക്കവറിയാണ് വന്നേക്കുന്നത്. ഓക്കെ, കുറച്ച് പേർക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതിൻ്റെ റിക്കവറി ആയിരിക്കാം. കുറച്ച് പേർക്ക് ആ ഒരു പാസ്റ്റിലെ വിഷമം, ആ ഒരു ഹേർട്ട് ഫീലിംഗ്, അതിലൊരു ഹീലിംഗ് ആയിരിക്കാം. കുറച്ച് പേർക്കൊരു അപ്പോളജി ലഭിക്കുന്നതായിരിക്കാം. നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന ആ ഒരു സ്നേഹത്തോടു കൂടിയുള്ള ആ ഒരു എന്താ പറയുക message ആയിരിക്കാം, അപ്പോളജി ആയിരിക്കാം, സോറി ആയിരിക്കാം. അത് കുറച്ച് പേർക്ക് റിസീവ് ആകുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
Wow, ബാക്കിൽ വന്നിട്ട് റിസീവിങ് ഗിഫ്റ്റ്സ്. കുറച്ച് പേർക്ക് എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ്സ് റിസീവ് ആകുന്നുണ്ടാകാം. ഓക്കെ, ബാക്കിൽ എ ലവിങ് family, family ആയിട്ടുള്ള ഒരു ക്വാളിറ്റി ടൈം, എൻ്റർടൈൻമെൻ്റ് ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലുമൊക്കെ എനർജി, ഫിലിം കാണാൻ പോവുക, family ആയിട്ട് ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുക. ഓക്കെ, ആ ഒരു എനർജിയും ഇന്നത്തെ ദിവസം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് പൈൽ നമ്പർ 1 ചൂസ് ചെയ്തവർക്കുള്ള മെസ്സേജസ് ആൻഡ് guidance. നിങ്ങൾക്കെൻ്റെ റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും family ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യാനായിട്ടും മറക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി അടുത്ത റീഡിംഗ് ആയിട്ട് കാണും വരെ bye and take care. Thank you. Hello pile number 2, welcome to your reading. അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്തേക്കുന്നത് സുഭദ്രയാണ്. ഓക്കെ, സുഭദ്ര വന്നിട്ട് കൃഷ്ണൻ്റെ ഹാഫ് സിസ്റ്ററാണ്, അർജുനൻ്റെ വൈഫാണ്. ഓക്കെ, നമുക്ക് കൂടുതലായിട്ട് നോക്കാം. അപ്പോൾ നിങ്ങൾ എന്നാണോ റീഡിംഗ് കാണുന്നത് അന്നത്തെ guidance ആയിട്ട് നിങ്ങൾക്കിത് സ്വീകരിക്കാവുന്നതാണ്. കുറച്ച് പേർക്ക് സുഭദ്രയുടെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യാനായിട്ട് ഒരു അഡ്വൈസിൻ്റെ രൂപത്തിൽ പറയുന്നുണ്ട്. ഓക്കെ, ചിലപ്പോൾ അവിടെ നിന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ guidance ലഭിക്കുന്നുണ്ടാകാം. Pile number 2, thank you. Death, Nine of Pentacles, Knight of Pentacles. കുറച്ച് പേർക്ക് ഇന്ന് നിങ്ങളുടെ മണി finance കുറച്ചും കൂടെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. ഓക്കെ, കാരണം ഇവിടെ ഒത്തിരി അബണ്ടൻസ് വരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒത്തിരി അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒത്തിരി പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് കറക്റ്റായിട്ട് നിങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, കുറച്ച് പേർക്ക് ഇത് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതായിരിക്കാം. കറക്റ്റായിട്ടുള്ള കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ബാക്കിൽ വന്നിട്ട് 3 ഓഫ് വോൺസിൻ്റെ എനർജിയാണ്. ഓക്കെ, ബാക്കിൽ family കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ ഫാമിലിയുടെ എനർജി സ്ട്രോങ് ആയിട്ട് എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ഫാമിലിയിൽ എന്തെങ്കിലുമൊക്കെ അനൗൺസ്മെൻറ്റ്, എന്തെങ്കിലുമൊക്കെ news മാരേജായിട്ട് റിലേറ്റ് ചെയ്തിട്ടായിരിക്കാം. കുറച്ച് പേര് ട്രാവൽ പ്ലാൻസ് ഇടുന്നുണ്ടാകാം, അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. ഓക്കെ, ആ ഒരു എനർജി കുറച്ച് പേർക്ക് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ച് പേരുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ഒരു ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നതായിട്ടും ഈ ഒരു ദിവസം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പോസിറ്റീവായിട്ടുള്ളൊരു ട്രാൻസ്ഫോർമേഷൻ, എന്തെങ്കിലും ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു കാര്യം എൻഡ് ചെയ്തിട്ട് ഒരു new ബിഗിനിങ്ങിലോട്ട് കടക്കുന്ന ഒരു എനർജിയുമാകാം കുറച്ച് പേർക്ക് ഇത് വന്നിട്ട്. കുറച്ച് പേർക്ക് മണി ഫിനാൻസായിട്ട് റിലേറ്റ് ചെയ്തിട്ട് new ഓഫർ ലഭിക്കുന്നതുമാകാം.
അതുപോലെ തന്നെ നൈറ്റ് ടൈം, ഓക്കെ, രാത്രി സന്ധ്യ കഴിഞ്ഞിട്ടുള്ള ടൈം കുറച്ചും കൂടെ കെയർഫുൾ ആകാനായിട്ടും പറയുന്നുണ്ട്. കുറച്ച് പേരുടെ വാഹനം നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യുന്ന വാഹനമായിരിക്കാം. ഓക്കെ, അത് കുറച്ചൊന്ന് നിങ്ങൾ യൂസ് ചെയ്യുന്നതിന് മുന്നേ ചെക്ക് ചെയ്യാനായിട്ടും കുറച്ച് പേർക്കൊരു ഗൈഡൻസിൻ്റെ രൂപത്തിൽ പറയുന്നുണ്ട്. സർവീസ് ചെയ്യാനൊക്കെ ആയിട്ട് ടൈമായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യാനായിട്ടും ശ്രമിക്കുക. ഇൻ കേസ് നിങ്ങളൊരു ദൂരയാത്രയ്ക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിലും കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ടോ, പേപ്പറെല്ലാം കറക്റ്റാണോ, ഓക്കെ, അതെല്ലാം ചെക്ക് ചെയ്യാനായിട്ടും ഇന്നത്തെ ദിവസം പറയുന്നുണ്ട്. നിങ്ങൾ സേഫ് ആൻഡ് സെക്യൂറായിട്ട് ഇന്നത്തെ ദിവസം മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. കുറച്ച് പേർക്ക് ഇത് വന്നിട്ട് ഹെൽത്തി ബൗണ്ടറിയുമാകാം. അതായത് നിങ്ങൾ സ്ട്രോങ് ബൗണ്ടറി സെറ്റ് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ബൗണ്ടറിയും ആ ഒരു അതിർവരമ്പും റെസ്പെക്റ്റ് ചെയ്യാനായിട്ട് ഇന്നത്തെ ദിവസം ശ്രദ്ധിക്കുക. ഓക്കെ, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ ഇൻവോൾവ് ചെയ്യാതിരിക്കാനായിട്ടും കുറച്ച് പേരോട് പറയുന്നുണ്ട്. ഓക്കെ, കുറച്ച് പേര് വാഹനം മാറ്റി വാങ്ങുന്ന ഒരു എനർജി ആയിരിക്കാം. കുറച്ച് പേർക്ക് കളർ ചേഞ്ച് ചെയ്യുന്ന ഒരു എനർജിയും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഐഡിയാസൊക്കെ ആയിട്ട് കുറച്ച് പേര് work ചെയ്യുന്നുണ്ടാകാം. കുറച്ച് പേർക്കിത് നിങ്ങളുടെ വീടിൻ്റെ കളർ ചേഞ്ച് ചെയ്യാനായിട്ടുള്ള ഒരു പുതിയ ഐഡിയ ആയിരിക്കാം, അല്ലെങ്കിൽ വാഹനമായിട്ട് റിലേറ്റ് ചെയ്തിട്ട്. ഓക്കെ, നെക്സ്റ്റ് ഇന്നത്തെ ദിവസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. Thank you. Stretching and meditation. ഇന്നത്തെ ദിവസം മൈൻഡ് കുറച്ചും കൂടെ കാമാക്കി വെക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ സ്ട്രെച്ചിങ് എക്സസൈസൊക്കെ ചെയ്യുന്നതും നിങ്ങളെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നതാണ്. നിങ്ങൾ കുറേ നേരം ഇരുന്ന് work ചെയ്യുന്ന എനർജിയിലിരിക്കുന്നുണ്ടെങ്കിൽ, ഓഫീസ് വർക്കിൽ ഒത്തിരി നേരം ഇരുന്ന് ചെയ്യേണ്ട എന്തെങ്കിലുമൊക്കെ സിറ്റുവേഷൻ വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബോഡി കുറച്ചും കൂടെ ടേക്ക് കെയർ ചെയ്യുക. More observing, less judging. ഇവിടെ ഞാൻ പറഞ്ഞ എനർജി തന്നെയാണ്. നിങ്ങളിന്ന് ഒബ്സർവ് ചെയ്യാനായിട്ട്, കാര്യങ്ങളെ നിരീക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. ഓവറായിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടുക, ജഡ്ജിങ് മെൻറ്റാലിറ്റിയിലോട്ട് പോകുക, അതെല്ലാം അവോയ്ഡ് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. ഇത് ചിലപ്പോൾ മറ്റുള്ളവരുടെ ലൈഫിനെ കുറിച്ചിട്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കമൻസ് പറയുന്നതുമാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ട്രോങ് ആയിട്ട് ബൗണ്ടറി സെറ്റ് ചെയ്യുക. നെക്സ്റ്റ് നിങ്ങൾക്കുള്ള ബ്ലെസ്സിങ് എന്താണെന്ന് നോക്കാം. എ ലവിങ് family, family ആയിട്ടുള്ള ഒരു റീയൂണിയൻ ആയിരിക്കാം. എന്തെങ്കിലുമൊക്കെ ഫങ്ഷൻ ഒരുമിച്ച് അറ്റൻഡ് ചെയ്യുന്നതായിരിക്കാം. എന്തെങ്കിലുമൊക്കെ പർച്ചേസിങ്ങിന് പോകുന്ന ഒരു എനർജിയും ആകാം. ഓക്കെ, കുറച്ച് പേർക്ക് നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ കൂടെ കുറേ കൂടെ നിങ്ങൾക്ക് ടൈം സ്പെൻഡ് ചെയ്യാനായിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റി ലഭിക്കുന്നതാണ്. ഓക്കെ, ഇവിടെ ഫീനിക്സ് വന്നിട്ടുണ്ട്. ചിലപ്പോൾ ഈ ഒരു എനർജി അല്ലെങ്കിൽ ഈ ഒരു വേർഡ് വന്നിട്ട് കുറച്ച് പേർക്ക് നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ മെമ്മറി ക്രിയേറ്റ് ചെയ്യുന്നുണ്ടാകാം. പാസ്റ്റിൽ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും സ്റ്റോറി, എന്തെങ്കിലും മെമ്മറി നിങ്ങളുടെ ഉള്ളിലുണ്ടാകാം. ഓക്കെ, അപ്പോൾ ആ ഒരു മെമ്മറി റിലീവ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ബ്ലെസ്സിങ് ആയിരിക്കാം. കുറച്ച് പേർക്ക് എന്തെങ്കിലും ടഫ് സിറ്റുവേഷൻ ഉണ്ടാകുന്നുണ്ടെങ്കിലും അതിൽ നിന്ന് ഉയർന്നു വരാനായിട്ടുള്ളൊരു ബ്ലെസ്സിങ്ങും ആകാം. ഓക്കെ, ഫൈനൽ ബ്ലെസ്സിങ് എന്താണ്? കുറച്ച് പേർക്ക് ഇവിടെ എന്തെങ്കിലും ഒരു news, ഒരു കമ്മ്യൂണിക്കേഷൻ, ഫോൺ കോൾ റിസീവ് ആകുന്നതായിട്ടും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതും നിങ്ങളുടെ എനർജി ഒത്തിരി കൂട്ടുന്നതാണ്, ഒത്തിരി പോസിറ്റീവ് എനർജിയിലോട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഓക്കെ, home ഡെക്കർ ഞാൻ പറഞ്ഞില്ലായിരുന്നോ, വീട് മോടി പിടിപ്പിക്കുക, വീട്ടിലെന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് കൊണ്ടുവരിക. വിസ അപ്രൂവൽ, കുറച്ച് പേർക്ക് ട്രാവൽ, നേരത്തെ ഞാൻ പറഞ്ഞ എനർജി തന്നെയാണ്, എന്തെങ്കിലും ട്രാവലായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളും നടക്കുന്നുണ്ടാകാം. അപ്പോൾ ഇത്രയാണ് പൈൽ നമ്പർ 2 സെലക്ട് ചെയ്തവർക്കുള്ള മെസ്സേജസ് ആൻഡ് guidance. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും family ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യാനായിട്ടും മറക്കാതിരിക്കുക. അടുത്ത റീഡിംഗ് ആയിട്ട് കാണും വരെ bye and take care. Thank you.